വിദ്യാലയ മുത്തശ്ശിക്കായി പുതിയ ഹൈടെക് സ്കൂൾ മന്ദിരം ഒരുങ്ങുന്നു. 105 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള വാരപ്പെട്ടി ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ പുതിയ ഹൈടെക് സ്കൂൾ മന്ദിരത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
105 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ളതാണ് വാരപ്പെട്ടി ഗവൺമെന്റ് എൽപി സ്കൂൾ. പുതിയ ഹൈടെക് സ്കൂൾ മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
വാരപ്പെട്ടിയിലെ എല്ലാ വിദ്യാലയങ്ങളും, എല്ലാ സർക്കാർ വിദ്യാലയങ്ങളെയും പ്രത്യേകമായ ഒരു പരിഗണന കിട്ടിയ ഒരു കാലം കൂടിയാണ് ഇതെന്ന് കൂടി നമ്മൾ പ്രത്യേകമായി ഓർക്കണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ നമുക്ക് ഈ പ്രവർത്തനം വളരെ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കണം. അടുത്ത അധ്യയന വർഷത്തിൽ, ഒരു വർഷക്കാലമാണ് പോകുന്നത് നിർമ്മാണ കാലാവധിയെങ്കിലും, അടുത്ത അധ്യയന വർഷത്തിൽ ജൂൺ മാസത്തിൽ നമുക്ക് പുതിയ മന്ദിരത്തിൽ ക്ലാസ് തുടങ്ങാൻ കഴിയുന്ന നിലയിൽ സമയബന്ധിതമായി ഈ നിർമ്മാണം പൂർത്തീകരിക്കണം. അത് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് വാരപ്പെട്ടി ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ പുതിയ മന്ദിരം, ഇതിന്റെ ശിലാസ്ഥാപനം നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ ബിജോ കെ കെ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K M Syed, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം എസ് ബെന്നി, പഞ്ചായത്ത് അംഗങ്ങളായ ഏഞ്ചൽ മേരി ജോബി, ദിവ്യ സലി, പ്രിയ സന്തോഷ്, ശ്രീകല സി, ഷജി ബസി, സിഡിഎസ് ചെയർപേഴ്സൺ ധന്യ സന്തോഷ്, എസ്എംസി ചെയർമാൻ അഭിലാഷ് കെ ആർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഡ്വക്കേറ്റ് എ ആർ അനി, ഷാജി വർഗീസ്, പി എ റജിൻകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. എംപിടിഎ ചെയർപേഴ്സൺ സജിനി സി ജെ നന്ദി രേഖപ്പെടുത്തി. ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 1 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. News desk, KCV news.